Hello guys, welcome back to my channel. അപ്പം ഞാൻ ഇന്നൊരു ചെറിയ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ആവശ്യത്തിനുള്ള മുട്ട പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ കുക്കറിലാണ് മുട്ട പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ ഞങ്ങളാകെ 3 പേരുള്ളൂ, അതുകൊണ്ട് ഞാനിതാ 3 എണ്ണം കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ര എടുക്കാം. ഇനി ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം കേട്ടോ. പിന്നീട് തീ ഓഫ് ചെയ്തതിന് ശേഷം ഈ പ്രഷറൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി ഇതാ ഇതുപോലെ ഒരു കടായിയോ പാനോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ചൂടാക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് മുട്ട റോസ്റ്റിന് ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്നൊരു സംഭവം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞിട്ട് ചേർക്കാം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 3 സവാളയാണ് കേട്ടോ. 2 പച്ചമുളകും 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമില്ല പച്ചമുളക് എടുക്കാം കേട്ടോ. എനിക്കങ്ങനെ പച്ചമുളക് ഇഷ്ടമില്ലാത്ത ഒരാളാണ്, അതുകൊണ്ടാണ് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുള്ളത്. ഞാൻ 3 സവാളയാണ്, വലിയ സവാള കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാള ഇട്ടിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം വഴറ്റിയെടുക്കുക കേട്ടോ. ഏകദേശം പകുതി വെന്ത് കഴിയുമ്പോൾ ഇതുപോലെ കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക കേട്ടോ അതിലേക്ക്. എന്നിട്ടൊന്നും കൂടി ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുക കേട്ടോ, വേവിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഒരു 15-20 മിനിറ്റ് വേവിച്ചെടുക്കുമ്പോഴാട്ടോ ഈ മുട്ട റോസ്റ്റിന് ഏറ്റവും ടേസ്റ്റ് കൂടുന്നത്. അത്രയും നമ്മൾ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം ഒരു 20 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ സവാള വഴറ്റിയത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മസാലകളും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുകളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് വഴറ്റിയെടുത്ത സവാളയിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് തക്കാളിയാണ് കേട്ടോ. തക്കാളി ഞാനൊരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചിലർ തക്കാളി ഇടില്ല കേട്ടോ, പക്ഷെ ഞാൻ തക്കാളി ഇട്ടിട്ടില്ല ഒരു മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. തക്കാളി ഇട്ടാൽ അത് വേറൊരു ടേസ്റ്റാട്ടോ ഈ മുട്ട റോസ്റ്റിലേക്ക്. അപ്പം തക്കാളി ഇതാ ഞാൻ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതും ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. തക്കാളിയും കൂടി ഒന്ന് നമുക്ക് വേവണമല്ലോ. അപ്പം തക്കാളി കൂടി നല്ലോണം ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ 1 സ്പൂണാണ് മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇതിൽ ഓപ്ഷണലാണ് കേട്ടോ. എനിക്കതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. കുറച്ച് മല്ലിപ്പൊടി കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുരുമുളക് പൊടി കേട്ടോ ചേർക്കാൻ പോകുന്നത്. കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് ഒരു സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം അത്രയും ഡ്രൈ ആയി നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ മുട്ട ചേർക്കുന്നതിന് മുമ്പായിട്ട് ഒരു കത്തി ഉപയോഗിച്ച് മുട്ടയുടെ പുറത്ത് ഇതുപോലെ വരഞ്ഞെടുക്കുക കേട്ടോ. ഇതിലേക്ക് മസാല നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ നമ്മുടെ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ മസാല റെഡിയാക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അതുകൂടി മുകളിലിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ മറന്നിരുന്നു, ഞാനിപ്പോഴാണ് ഇത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്കിത് ഈ മുട്ട ചേർക്കുന്നതിൻ്റെ മുന്നേ തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളൊരു 5 മിനിറ്റെങ്കിലും ഈ മസാലയൊക്കെ ഒന്ന് ഈ മുട്ടൻ്റെ മുകളിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് കഴിച്ച് നോക്കിയാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് കമൻറ്റ് പറയണേ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.